ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോഴിക്കോടൻ കോരമീൻ കറിയാണ്. കോരമീൻ കറിക്ക് ആവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ 1/2 കിലോ കോരമീൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 12 വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, 5-6 ചെറിയുള്ളി, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ അര നാളികേരം മുറി ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് 5-6 ചെറിയുള്ളി, കുറച്ച് പെരിഞ്ചീരകം, പൊടികൾ 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ 3 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയുമാണ് കോരമീൻ കറിക്ക് ആവശ്യമായ സാധനങ്ങൾ. അതിനായി നമുക്കിനി ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചിയും ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റുക. ഇഞ്ചിയും വെളുത്തുള്ളിയുമെല്ലാം നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളി ചേർത്ത് നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് കുറച്ച് കല്ലുപ്പൊടി ചേർക്കുക. നന്നായി ഇളക്കുക. നമ്മുടെ തക്കാളി നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവയെല്ലാം നന്നായി പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ ഇളക്കുക. പൊടിയുടെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് ഇളക്കുക. ഇനി ഇതിലേക്ക് മീൻ വേകാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇവ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇവ തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ചേർക്കാം. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ശേഷം ചെറുതായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇവ ഒന്ന് തിളച്ചതിന് ശേഷം അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി മൂടി തുറന്ന് നോക്കാം. ഇപ്പോൾ മീനെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പതിയെ മീനുടയാണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം അധികം തിളപ്പിക്കരുത്. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കെടുത്ത് വെക്കാം. മീൻ ചെറുതായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു വെക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കോരമീൻ കറി റെഡിയായി.